എന്ത് വിഷയത്തിനാണ് കുടുങ്ങിയിരിക്കുന്നതെന്ന് അറിയത്തില്ല, അത് അവർ പറയും. പക്ഷെ അത് വാർത്തയാക്കി സർക്കാരിനെയും സർക്കാരിന്റെ മോഷണ കുറ്റങ്ങളെയും ഒക്കെ കുടപിടിക്കുകയോ മറപിടിക്കുകയോ ഒക്കെ ചെയ്യുന്ന തരത്തിൽ സിനിമാക്കാരെ ദ്രോഹിക്കുന്നതും വാർത്താ ചാനലുകൾ.
തെങ്കു വർത്താനത്തിലെ സുരേഷ് ഗോപിയുടെ ചങ്ങാതി നടൻ ദേവനായിരുന്നു. എന്നാൽ സുരേഷ് ഗോപിയെ തള്ളുകയാണ് ഇക്കാര്യത്തിൽ ബി ജെ പി സംസ്ഥാന സമിതി അംഗം കൂടിയായ നടൻ ദേവൻ. വിവാദം വഴിതിരിച്ചുവിടാനാണ് റെയ്ഡ് നടത്തിയതെന്നത് തെറ്റായ വാദമാണ്. അങ്ങനെ ചിന്തിക്കുന്നത് നോൺസെൻസ് എന്നാണ് ദേവന്റെ നിലപാട്.
എനിക്കത് തോന്നുന്നില്ല. അത് അല്ല, സുരേഷ് ഗോപിയുടെ അഭിപ്രായങ്ങളായിരിക്കാം. സാംസ്കാരികമായി തന്നെ വലിയ മോശം നാണക്കേടുമുണ്ടാക്കുന്ന ഒരു ഇഷ്യൂ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അത് നാട്ടിൽ പുറത്തുള്ള ആൾക്കാർക്ക് കളിയാക്കാൻ പറ്റി പറ്റുന്ന ഒരു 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 സംഭവം, ഒരു ഒരു കള്ളക്കടത്ത് ഉണ്ടായിട്ട് അതിനെ ഈ മമ്മൂട്ടിയുടെ വീട്ടിൽ റെയ്ഡ് അല്ലെങ്കിൽ ദുൽഖർ സൽമാന്റെ വീട്ടിൽ റെയ്ഡ് എന്ന് പറഞ്ഞിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് അതിന്റെ പിന്നാലെ പോകുന്നവരാണോ മീഡിയ? ഒരിക്കലുമില്ല, നെവർ.